ഒരു നല്ല സമറായനെ ഓർമ്മിപ്പിക്കും വിധം പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് അശരണരായ അമ്മമാർക്ക് വേണ്ടിയുള്ള അഭയസങ്കേതമാണ് മേഴ്സി ഹോം. പേര് സൂചിപ്പിക്കുന്നത് പോലെ കരുണയുടെ ഭവനം. ഈ സ്നേഹത്തണലിൽ 25ഓളം അമ്മമാർ അന്തിയുറങ്ങുന്നു. CMC സന്യാസിനി സമൂഹത്തിലെ പാലക്കാട് ജയ്ക്രിസ്റ്റോ പ്രൊവിൻസിൻ്റെ ഭാഗമാണ് ഈ ഭവനം. ജീവിതത്തിൻ്റെ ഏറിയ പങ്കും പ്രിയപ്പെട്ടവർക്കായി വ്യയം ചെയ്ത് ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ട അമ്മമാർക്ക് ആലംബമാകുവാൻ, ജാതി മത വർഗ വ്യത്യാസമില്ലാതെ അവരെ ചേർത്ത് പിടിക്കാൻ, തങ്ങൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുവാൻ ഈ ഭവനത്തിന് സാധിക്കുന്നു. 1980-ൽ പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ തിരുനാളായ ജൂലൈ 16-ന് അഭിവന്ദ്യ മാർ ജോസഫ് ഇരുമ്പൻ പിതാവിൻ്റെ പൈതൃക ആശീർവാദത്താൽ ഈ കരുണയുടെ കവാടം തുറക്കപ്പെട്ടു. മേഴ്സി കോളേജിൻ്റെ സാമൂഹ്യ തലത്തിലുള്ള പ്രേഷിത പ്രവർത്തനത്തിൻ്റെ മൂർത്തിമത് രൂപമാണിത്. അശരണരായ അമ്മമാർക്ക് വേണ്ടിയുള്ള പ്രൊവിൻസിലെ ഏക അഭയകേന്ദ്രം എന്ന നിലയിൽ മേഴ്സി ഹോം ജയ്ക്രിസ്റ്റോ പ്രൊവിൻസിന് ആകെ അഭിമാനമാണ്. കാലം കരുതലോടെ കൈകാര്യം ചെയ്യുവാൻ നമ്മെ ഏൽപ്പിച്ച് ദൂരെ മാറി നിന്ന് നോക്കി സങ്കടപ്പെടുകയോ സന്തോഷിക്കുകയോ ചെയ്യുന്ന വാർദ്ധക്യങ്ങൾ. അവർ ഇത്രയേ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നുള്ളൂ. ഇത്തിരി വിശ്രമം, ഇത്തിരി സ്വസ്ഥത, ഇത്തിരി സന്തോഷം, അന്ത്യയാകുമ്പോൾ ചേക്കേറാൻ ഒരിടം. എന്നിട്ടും ഇന്ന് വാർദ്ധക്യം ഇത്രയും പ്രശ്നസങ്കീർണവും അപമാനിതവും ആക്കപ്പെടുന്നത് നമ്മുടെയൊക്കെ കൺമുൻപിലാണ്. സത്യമായും വാർദ്ധക്യം ഇത്രയും അവഗണനകൾ അർഹിക്കുന്നുവോ? അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? നല്ല സമറിയാക്കാരനെ ചൂണ്ടിക്കാട്ടി ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നീയും പോയി അതുപോലെ ചെയ്യുക. നോക്കൂ, ഇവിടെ അമ്മമാർ സന്തുഷ്ടരാണ്. പ്രഭാത പ്രാർത്ഥനയോടും വിശുദ്ധ കുർബാനയോടും കൂടി ആരംഭിക്കുന്നു ഓരോ ദിനവും. വിശുദ്ധ കുർബാന കാൽവരിയിലെ വിരിമാറിൽ നിന്നും നിലയ്ക്കാത്ത സ്നേഹം കവിഞ്ഞൊഴുകുന്ന അഭിഷേകത്തിൻ്റെ ഉറവിടം. ഈശോയുടെ മുറിവുകളിൽ നിന്നും അവിടുത്തെ രക്തം നിറഞ്ഞ കാസയിൽ നിന്നും ശക്തിയല്ലാതെ മറ്റെന്താണ് പുറപ്പെടുക? അത് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെയും പരമ അധികാരത്തിൻ്റെയും പ്രകടനമാണ്. ഈ വിശുദ്ധ കുർബാന തന്നെയാണ് ഇവരുടെ ശക്തിയും ഊർജവും.
പല കാരണങ്ങളാൽ സ്വന്തം വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നവരാണെങ്കിലും ഇവിടുത്തെ അമ്മമാരുടെ മുഖം പ്രസന്നമാണ്. അവർ ഒന്നിച്ചുണരുകയും ഒന്നിച്ചുറങ്ങാൻ പോകുകയും ചെയ്യുന്നതിന് ഇടയിലുള്ള മനോഹരമായ പകൽവേളകൾ, തോട്ടത്തിൽ ഒന്നിച്ചു ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ശുശ്രൂഷകളും നട്ട ചെടി പൂത്തു കാണുന്നതിൽ ഒന്നിച്ച് അനുഭവിക്കുന്ന സന്തോഷവും സൗഹൃദവും ചിരിയും ഭക്ഷണവും, അങ്ങനെ എല്ലാമെല്ലാം മറ്റെല്ലാ സങ്കടങ്ങളും മറന്നുള്ള രണ്ടാം ബാല്യത്തിൻ്റെ നിഷ്കളങ്കമായ ചിരിയിലേക്ക് അവരെ വീണ്ടും വീണ്ടും കൊണ്ടുചെന്ന് എത്തിക്കുന്നു. ഇവിടെ എല്ലാവരും തന്നെ പലവിധ രോഗങ്ങളാൽ വേദന അനുഭവിക്കുന്നവരാണ്. എങ്കിലും അവരുടെ ഹൃദയം സന്തോഷഭരിതമാണ്. കാരണം അവരെ ശുശ്രൂഷിക്കുവാനും അവരോട് സംസാരിക്കുവാനും അവരെ കരുതുവാനുമൊക്കെ നിറഞ്ഞ മനസ്സുള്ള സിസ്റ്റേഴ്സ് ഒപ്പമുണ്ട്. സിസ്റ്റർ റെനിയും സിസ്റ്റർ സിദ്ധിയും സിസ്റ്റർ ആനി മാത്യുവും സിസ്റ്റർ സരളയും സിസ്റ്റർ റീറ്റ ജോസും അമ്മമാരുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധയുള്ളവരാണ്. ഈ കാരുണ്യപ്രവർത്തിക്ക് ആരംഭം കുറിച്ച സുമനസ്സുകളെയും വളർച്ചയിൽ താങ്ങും തണലും കരുത്തുമായി തീർന്ന സഹായഹസ്തങ്ങളെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. ഈ സംരംഭത്തിന് ആരംഭം കുറിച്ച അന്നത്തെ Mercy College principal Reverend Sister Mary Fortunata, പിന്നീട് ഡയറക്ടറായ സിസ്റ്റർ ദെമത്രിയ, ഇവരുടെ പേരുകൾ സ്മരണാർഹമാണ്. നീണ്ട 44 വർഷങ്ങൾ പിന്നിടുമ്പോൾ ദൈവകരുണയിൽ മാത്രം ആശ്രയം വെച്ച് മേഴ്സി ഹോം നടത്തിയ യാത്രകൾ, ലഭിച്ച നന്മകൾ, പ്രതിസന്ധികളെ പ്രത്യാശയുടെ പ്രകാശം കൊണ്ട് മായ്ക്കുവാൻ കഴിഞ്ഞ അവസരങ്ങൾ എല്ലാമെല്ലാം തങ്കലിപികളിൽ കൊത്തിവെക്കേണ്ടതാണ്. ഈ മേഴ്സി ഹോം ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വാർദ്ധക്യത്തിൽ ആയിരിക്കുന്നവരെ കരുതുവാനും ചേർത്ത് പിടിക്കുവാനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ ചേർത്ത് പിടിക്കലിൽ അവരുടെ മുഖത്ത് വിരിയുന്നത് സ്വർഗത്തിൻ്റെ സന്തോഷം തന്നെയാണ്. ഒരുപക്ഷെ നമുക്ക് തിരിച്ചു തരുവാനായി വലിയ വലിയ സമ്മാനങ്ങളോ മടിശീലയിൽ പണസഞ്ചിയോ അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കുകയില്ല. നിഷ്കളങ്കമായ ഒരു ചിരിയോ കണ്ണീര് വറ്റിയ നയനങ്ങളിലൂടെയുള്ള ഒരു നോട്ടമോ ആയിരിക്കാം അവർ നമുക്ക് സമ്മാനിക്കുക. എന്നാൽ അതെല്ലാം വലിയ അനുഗ്രഹമായി ജീവിതയാത്രയിൽ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകും. അതിനാൽ ഈശോ പറയുന്നത് ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം, അതനുസരിച്ച് പ്രവർത്തിക്കാം. നീയും പോയി അതുപോലെ ചെയ്യുക.